തോമസിനെ കൊണ്ട് വീഡിയോ മാറ്റിക്കൂ, ഞങ്ങൾ സർട്ടിഫിക്കറ്റ് തരാം. പുതിയ തന്ത്രവുമായി മാനേജ്മെന്റും അവരുടെ ഏജന്റുമാരും. നമസ്കാരം, ഞാൻ MK Thomas. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ എല്ലാവരും കണ്ടു കാണും. Banaswadi college of nursing, Sarojini college of nursing, അങ്ങനെ കുറേ കോളേജുകൾ ഒന്നിച്ച് വെച്ച് പിള്ളേരെ പറ്റിച്ച് കാശ് വാങ്ങിച്ച് ചില കാരണങ്ങളാൽ തിരിച്ചു പോകുന്ന കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ കോഴ്സ് ഫീസ് മുഴുവൻ കൊടുക്കണം എങ്കിലേ തരത്തുള്ളൂ. ഭീഷണി, തല്ലാൻ പിടിക്കുന്നു, അങ്ങനെ പല പല കാര്യങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. അതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ കുട്ടികളുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നു. തോമസ് വീഡിയോ മാറ്റിയാൽ സർട്ടിഫിക്കറ്റ് തരാം. ഇത്രയും ദിവസവും ഇത്രയും മാസങ്ങളായിട്ട് ഇതൊന്നുമില്ലായിരുന്നു. ഈ കുട്ടികൾ കോട്ടയത്ത് നടത്തിയ മീറ്റിങ്ങിൽ വന്ന് പരാതി പറഞ്ഞു. അവർ വാർത്ത സ്വമനസാലെ സമൂഹത്തോട് അവരുടെ കൊണ്ടായ ദുരനുഭവം പങ്കുവച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ഉടായ്പന്മാർ കുരുപൊട്ടിയത്. നടപടിയുണ്ടോ? എൻ്റെ സഞ്ജീവ് ചിഞ്ചോളി ചെയർമാനെ, തനിക്കറിയാം കുറേ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ എന്ത് സംഭവിച്ചെന്നുള്ള കാര്യം. ഒരു മാസ് പെറ്റീഷൻ കുട്ടികളെ അയച്ചിട്ട് ഇൻസ്പെക്ഷൻ വന്ന ഓർമ്മയുണ്ടോ? കാണുമായിരിക്കുമല്ലോ. പക്ഷേ തൻ്റെ സ്വാധീനവും പണം ഉപയോഗിച്ച് അത് അട്ടിമറിച്ചു. അതുപോലെ ഏജന്റുമാരോടും, നിങ്ങൾക്ക് തൻ്റെടോ ആർജവം ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക, എന്നോടല്ല. അവിടെ കുറേ അയ്യോഭാവങ്ങൾ കുട്ടികളുണ്ടല്ലോ, അത്താഴിപ്പട്ടിണിക്ക് പണിയെടുക്കുന്ന രക്ഷിതാക്കളുടെ മക്കൾ. നിങ്ങൾ ഏതാണ്ട് മുഴുപ്പി ഇപ്പം അങ്ങോട്ട് കൊടുക്കുമെന്നും പറഞ്ഞിട്ട് വരാനുള്ള ഭീകരമായ സംഭവം എന്താണെന്നറിയാതെ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ. അവരോട് പറഞ്ഞു കൊടുക്കണം. എന്താണ് തൻ്റെ ഉണ്ടെങ്കിൽ പറയണം. ഈ ഒരു ബിൽഡിങ്ങിൽ മൂന്നാല് സ്ഥാപനം എങ്ങനെ പ്രവർത്തിക്കുന്നു, അതിനുള്ള അംഗീകാരത്തിൻ്റെ ഒരു സാക്ഷിപത്രം സർക്കാർ തന്ന് ആ പാവപ്പെട്ട പിള്ളേർക്ക് കാണിച്ചു കൊടുക്കുക. അടുത്തത്, അവിടെ അത്രയും സ്ഥാപനത്തിൽ എത്രമാത്രം അധ്യാപകർ വേണമെന്നറിയാമല്ലോ, യോഗ്യതയുള്ളവർ. നിങ്ങൾ യൂണിവേഴ്സിറ്റി കൊടുത്തിട്ടുണ്ടല്ലോ ടീച്ചേഴ്സ് ഡിക്ലറേഷൻ ഫോം, യൂണിവേഴ്സിറ്റി പരിശോധിച്ച് അംഗീകരിച്ചിട്ടുണ്ടല്ലോ. അത്രയും അധ്യാപകരെ, പ്രിൻസിപ്പള്, വൈസ് പ്രിൻസിപ്പള്, എല്ലാവരും MScക്കാരാ. പറഞ്ഞില്ലേ, എക്സ്പീരിയൻസ് ഉള്ള എല്ലാവരെയും ഒന്ന് പിള്ളേരുടെ മുമ്പിൽ നിരത്ത് നിർത്തി കാണിച്ചു കൊടുക്കും ഫിസിക്കലായിട്ട്, അല്ല പേപ്പറിലല്ല. പിന്നെ ഉണ്ടല്ലോ പോസ്റ്റ് BSc MSc പഠിക്കുന്ന പിള്ളേരെ, അവരെയും കൂടെ കാണിച്ചു കൊടുക്കും ഇവരുടെ മുമ്പിൽ നേരത്തെ നിർത്ത്. തട്ടിപ്പിക്കൂടല്ല, നല്ല നേഴ്സിംഗ് പഠന കൊടുക്കുന്നതെന്ന്.
പിന്നെ എങ്ങനെയാണാവേ ഒരു അഡ്മിഷൻ ഫീസ് 1 ലക്ഷം രൂപ തട്ടിയെടുത്ത് പിള്ളേരുടെ കയ്യിൽ നിന്ന്? സുപ്രീം കോടതി violation, prohibition of capitation donation fees. മനസ്സിലായോ? ഇനിയിപ്പം പിള്ളേരുടെ സമ്മർദ്ദം ചെലുത്തി എത്ര എത്താലും ഞാൻ ഈ വീഡിയോ മാറ്റത്തില്ല. ബാനസവാടി കോളേജിനെയും സരോജിനി കോളേജിനെയും മറ്റ് സമാന്തരമായിട്ടുള്ള കുറെ ഉടായ്പ സാധനം പ്രവർത്തിക്കുന്നില്ലേ, അതിൻ്റെ എല്ലാ വിവരങ്ങളും ചോദിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ Rajiv Gandhi University, Indian Nursing Council, Karnataka State Nursing Council, പിന്നെ നിന്റെ മറ്റേ ഉണ്ടല്ലോ ഫാർമസി, അങ്ങോട്ടും കൂടെ പോവും. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയുടെ ഒരു ഒഴുക്കായിരിക്കും. കണ്ടോ? ഇതെല്ലാം കൂടെ കിട്ടിയിട്ട് ഞാൻ സമൂഹത്തെ മുമ്പിലോട്ട് അങ്ങ് കൊടുത്തോളാം. അവർ വന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അല്ലാതെ തോമസിനെ ഭീഷണിപ്പെടുത്താനൊന്നും വരാൻ നോക്കണ്ട. പിന്നെ വേറെ എന്തോ നിന്ന് അവിടെ പറഞ്ഞല്ലോ, എൻ്റെ ചാനൽ പൂട്ടിക്കുമെന്ന്. ഏതാണ്ട് വലിയ സാധനമാ ചാനൽ, പൂട്ടിക്കിടാവേ. ഇത് പൂട്ടിച്ച ഒരു ഇമെയിൽ ID അത് മതി യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട്. എന്തായി പറയുന്നത്? ഈ യൂട്യൂബ് ചാനൽ വരുമാനം കൊണ്ടൊന്നും അല്ല തോമസ് ജീവിക്കുക, സ്വന്തമായിട്ട് കട്ടപ്പെട്ട് ഒരു പണി ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ജീവിക്കുന്നത്. ഇത് സാമൂഹ്യ പ്രവർത്തനം. അതുകൊണ്ട് മാർപ്പാപ്പായ കുർബാന പഠിപ്പിക്കരുത് ആ പൊന്ന ഏജന്റുമാരെ, പുന്നാരമ്മമാരെ, കേട്ടോ. ഭീഷണിയൊക്കെ പിള്ളേരുടെ പിള്ളേരെ ഭീഷണിപ്പെടുത്തി അവരിങ്ങോട്ട് വന്നാൽ തോമസ് മാറ്റത്തില്ല. അതുപോലെ അവിടെ ഇരിക്കുന്ന കുറേ കുട്ടികളുണ്ടല്ലോ, ആ കുട്ടികൾ ആരാ? മിഡിൽ ക്ലാസ്, അതിനോട് താഴെയുള്ള പാവപ്പെട്ട പിള്ളേരാ. കൂലിപ്പണിക്കാരുടെ, തയ്യക്കാരുടെ, ഓട്ടോറിക്ഷ ഡ്രൈവറുടെ, മുക്കോന്മാരുടെ ഒക്കെ പിള്ളേരാ. നീയൊക്കെ താ താന്ന് പറയുമ്പോൾ തന്നെ പ്രിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ അവരുടെയൊക്കെ വീട്ടില് റിസർവ് ബാങ്കിന്റെ കമ്മട്ടം? ആ അപ്പൊ പൂട്ടിച്ചിട്ട് എന്നോട് പറയണം. അതുപോലെ കുട്ടികൾ ശ്രദ്ധിക്കുക, ഇനി അഡ്മിഷൻ എടുക്കാൻ പോകുന്നത് ശ്രദ്ധിക്കുക. ഈ ബാനസവാടി ഈ തട്ടിക്കൂട്ടാത്ത് പോകുന്നവര്. എൻ്റെ നമ്പർ 9847858469. ഞാൻ കൊടുക്കാൻ പോകുന്ന വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷകളുടെ കോപ്പി നിങ്ങൾ ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്ക് ഞാൻ തരാം, നിങ്ങളും കൊടുക്കുക. അപേക്ഷയുടെ മേളത്തെ ആ എൻ്റെ പേരുള്ളത് മാറ്റി നിങ്ങളുടെ പേര് വെച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങളുടെ രക്ഷകർത്താവിൻ്റെ പേര് വെച്ചാൽ മതി. കൊടുക്ക്. ആ പിള്ളേർക്ക് സർട്ടിഫിക്കറ്റും അവരടച്ച പൈസയും അവരുടെ ഭാവികളെ നഷ്ടപരിഹാരം കൊടുക്ക്. കൊടുത്തിട്ട് പറ. അപ്പം നമുക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണോ വേണോ എന്നൊക്കെ തീരുമാനിക്കാം. അപ്പോൾ പുതിയ ചാനലുമായിട്ട് പുതിയ വീഡിയോയുമായിട്ട് ഉടനെ വരാം. നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റൊക്കെ ചെയ്തോ. ഇനിയിപ്പോൾ നീയൊക്കെ നിന്റെ കൂലിപ്പണിക്കാരെ വെച്ച് ചെയ്യിപ്പിച്ചോ. ഓക്കെ, നന്ദി.